ചങ്ങായിമാരെ, ഈ പോണ പോക്ക് നിങ്ങൾ, ഇത് നമ്മൾ 100 110 സ്പീഡിൽ പോണത് എങ്ങോട്ടാ അറിയോ? ചെർപ്പുളശ്ശേരി അങ്ങാടിയിൽ നിന്ന് ഒറ്റപ്പാലം റോഡുമ്പോൾ പോയാൽ 1 കിലോമീറ്റർ കഷ്ടി പോയാൽ മതി. ഒരു അടിപൊളി ബിരിയാണി കട ഉണ്ട്. ഈ പെട്രോൾ പമ്പിൽ ചാരിയിട്ട് ഇതാ ഈ കാണുന്ന ഈ ബിരിയാണി കട, ഫൈൻ ബിരിയാണി ഹബ്ബ്. അൺലിമിറ്റഡ് ബിരിയാണിയാണ് അവിടെ. അൺലിമിറ്റഡ് ബിരിയാണി, ബീഫും ചിക്കനും. ബീഫാണ് ഒന്നും പാടെ ബെറ്റർ എന്നാണ് എന്നോട് പറഞ്ഞ ആൾക്കാരെ പറഞ്ഞിട്ട്. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടാണ് ഞാൻ ആ കടയിൽ പോയത് കേട്ടോ. മുന്നേ ഒരു വട്ടം പോയതാണ് ആൾക്കാർ പറഞ്ഞിട്ട്. അപ്പോൾ ബിരിയാണി നല്ല കണ്ടപ്പോൾ ഞാനൊരു വ്ളോഗ് കിട്ടുന്നുള്ളൂ. എന്തായാലും unlimited rice, chicken biryani and beef biryani ഒന്നും പറയാനില്ല, കിടിലാണ് ബീഫ് ബിരിയാണി. രണ്ടുവട്ടം കഴിച്ച സംഭവം കേട്ടോ. ഈ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചെന്നപ്പോൾ, ഇന്ന് ചെന്നപ്പോൾ കണ്ടോക്കി നിങ്ങൾ, ഇതാണ് ഇവിടെയാണ് ഇതിൻ്റെ അടുക്കള തന്നെ വരുന്നത്. കാണുന്ന ഭാഗത്താണ് അടുക്കള, ഓപ്പൺ കിച്ചണാണ്. നോക്കി ഈ നടക്കുന്നുണ്ട് രണ്ട് കുണ്ടൻ പാത്രത്തിൽ ചിക്കൻ ബിരിയാണി നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ നിലവിൽ ചിക്കൻ വേറെ വെച്ചിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് ചിക്കൻ ബിരിയാണി. പക്ഷേ ബീഫ് ബിരിയാണി ദമ്മിട്ട ബീഫ് ബിരിയാണി ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാനില്ല, കിടുക്കൻ സംഭവം. ബീഫ് നിറക്കണ നോക്കി നിങ്ങൾ, കിടുക്കൻ സംഭവം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള സാധനമാണ് ബീഫും കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്ന സംഭവം കേട്ടോ. ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, പഴയ നമ്മളെ കല്യാണ ബിരിയാണി ഇല്ലേ അതേമാതിരി ഒന്ന് കൊട്ടിത്തരും. എന്താ പിടിച്ചോളി കണ്ടോള് മോനെ. ഇല വന്നു, ഗ്ലാസ് വന്നു, വെള്ളം വന്നില്ല നമ്മൾ. എന്തായാലും ഇതാ നമുക്കുള്ള ബിരിയാണി പീസ് കൊണ്ട് കാക്ക വരുന്നുണ്ട്. ഇതാ വരുന്നു കണ്ടോ കൊട്ടി. ഓ മോനെ, വിശന്നിട്ടാണ് ഈ കണ്ണും കാണല്ല ആ ടൈമിൽ. ഓ പീസൊക്കെ നോക്കി നിങ്ങൾ, എമ്മാതിരി സോഫ്റ്റ് പീസ് വെച്ചിട്ട് നിങ്ങൾ കഷ്ണം വെറുതെ തൊട്ടാൽ മതി, അത്രയും ദമ്മായിക്കണം, ഒന്നും പറയല്ല. ദം ബിരിയാണിൻ്റെ പ്രത്യേകത പറയാൻ തന്നെ ആ പീസ് ഇങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോരണം. പിന്നെ ഉള്ളി അച്ചാർ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലായിടത്തും ഒരേപോലെ. എന്തായാലും പ്രത്യേകം ഇവിടുന്ന് പോകുമ്പോൾ എന്താ വെച്ചാൽ പ്രത്യേകം പറയാനുള്ള ഇല മടക്കിയിട്ട് നമ്മളെ കൊണ്ടുപോകണം. സാധാ ഹോട്ടലിൽ പോകുമ്പോൾ അവിടെ ഇട്ട് പോയിട്ട് കാര്യമില്ല, ഓല് മക്കളെ അതെടുത്ത് പോയിക്കോളി എന്ന് പറയും. അപ്പോൾ അതിന് നിൽക്കണ്ട, ഇനി പോകുകയാണെങ്കിൽ തന്നെ ഇല കൈ പിടിച്ച് പോയിക്കോളി. എന്തായാലും ഈ സ്പോട്ട് മറക്കണ്ട, നല്ല അടിപൊളി കടയാണ്.